Bigg Boss season 6 50-ാം ദിവസം മുതൽ റെസ്മിൻ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ മാറ്റങ്ങൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ ഇരട്ടപ്പേരിടുന്ന ടാസ്കിൽ റെസ്മിൻ ഗബ്രിയെ കള്ളൻ എന്ന് പേരിടുന്നു. ഗബ്രിക്ക് ഒരു പ്രതിഷേധവുമില്ല. സ്റ്റോർ റൂമിൽ കയറിയാൽ പണീഷ് ചെയ്യുമെന്ന് ഗബ്രിയോട് റെസ്മിൻ പറയുന്നു. ഗെയിമിൽ ഓപ്പോസിറ്റ് ടീമിൽ വന്ന ഗബ്രിയെ ജാസ്മിൻ വെല്ലുവിളിക്കുന്നു. 2 ദിവസമായി രാത്രിയിൽ biggboss ക്യാമറകൾക്ക് വിശ്രമം കൊടുത്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പുറത്തു പോകണം, നീ എന്തെങ്കിലും ഒന്ന് പറയടാ എന്നൊന്നും ജാസ്മിൻ ഗബ്രിയോട് പറയുകയോ ജാസ്മിന് മാത്രമേ എന്നെ തകർക്കാൻ കഴിയുകയുള്ളൂ, ഇവിടെ ജാസ്മിനുമായിട്ട് മാത്രമേ എനിക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ളൂ എന്ന ജൽപ്പനങ്ങളൊന്നും ഗബ്രി നടത്തുകയോ ചെയ്യുന്നില്ല. അവർ ഒരു സുപ്രഭാതത്തിൽ നന്നാകാൻ തീരുമാനിച്ചു എന്ന് കരുതിയല്ലേ? കഴിഞ്ഞ തവണ താൻ വോട്ടിങ്ങിൽ പുറത്തു പോകും എന്ന് മനസ്സിലാക്കിയ റെസ്മിൻ ലാലേട്ടനോട് റിക്വസ്റ്റ് ചെയ്യുന്നു തന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റുമോ എന്ന്. എന്തൊക്കെയായാലും അതിൻ്റെ ഫലം റെസ്മിൻ സേഫ് ആവുകയും അബി പുറത്തു പോവുകയും ചെയ്തു. ക്യാപ്റ്റനായ റെസ്മിൻ പെട്ടെന്ന് മാറി എന്ന രീതിയിൽ അഭിനയിക്കുന്നു. ഗബ്രിയും ജാസ്മിനും ആ ഡ്രാമയിൽ പങ്കുണ്ട്. 3 പേർക്കും വൈൽഡ് കാർഡ്സിൽ നിന്നും റെസ്മിൻ പുറത്തു പോയപ്പോഴും പിന്നെ തങ്ങളുടെ പ്രവൃത്തികൾ വെച്ചും അറിയാം പുറത്ത് ശരിക്കും തങ്ങൾ നെഗറ്റീവാണെന്ന്. അപ്പോൾ നിലയൊന്ന് മെച്ചപ്പെടുത്താനും ഉള്ള തത്രപ്പാടിൽ അവർ മെനഞ്ഞ ഡ്രാമയിൽ പക്ഷേ ഗബ്രിയുടെ അഭിനയം പോരാ. അടുത്ത തവണ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ താൻ ജാസ്മിനെ പവർ ടീമിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് ശ്രീരേഖ, അപ്സര തുടങ്ങിയവരോട് ഗബ്രി ഇന്നലെ പറയുന്നുണ്ട്. റെസ്മിൻ അഭിനയിച്ച് തകർക്കുകയാണ്. ഇന്നും ഗബ്രിയെ ശകാരിക്കാനും ജാസ്മിനോട് ന്യായം പറയാനും എല്ലാം ശ്രമിച്ച് തങ്ങൾ തമ്മിൽ അകൽച്ചയിലാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ ഗെയിമും ഇൻഡയറക്റ്റായി ഗബ്രി വിൻ ചെയ്യണം എന്നുള്ള ഉദ്ദേശം വെച്ചുള്ളതാണ് എന്ന് ലൈവ് കാണുന്നവർക്കറിയാം. പുറത്തുനിന്നും ഇതുവരെയുള്ള ഗെയിം മനസ്സിലാക്കി വന്ന രതീഷിനെ അവർക്ക് ഒഴിവാക്കണം. പിന്നെ ജിൻഡോ, സിജോ എന്നിവരാണ് അവരുടെ പ്രധാന ടാർഗറ്റ്. ഏതായാലും പ്രേക്ഷകർ വെറും മണ്ടന്മാരല്ല എന്ന് വോട്ടിംഗ് റിസൾട്ടിൽ നിന്നും മനസ്സിലാക്കാം. ഇത്തവണ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഗബ്രി അതിൽ ഒരാളാവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗബ്രിയെ അവിടെ നിലനിർത്താനും ചാൻസ് ഉണ്ട്. കാരണം ഗബ്രി ഉണ്ടെങ്കിലേ കണ്ടന്റ് കിട്ടുകയുള്ളൂ.